ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരു അവിയൽ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മൺചട്ടിയിലാണ് ഞാൻ ഈ അവിയൽ തയ്യാറാക്കി എടുക്കുന്നത്. ഞാൻ പച്ചക്കറി എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ചെറിയ പീസ് ചേന എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിലരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 പീസ് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പീസ് വെള്ളരിക്കയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു 10-12 പേർക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര അളവിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ എടുത്തിട്ടില്ല മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഉറപ്പായിട്ട് ഈ അവിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും അതിനോടൊപ്പം തന്നെ ഒരു ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഓണാക്കിയാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മാത്രം വെള്ളം, ഒരു 2-3 സ്പൂൺ വെള്ളം മാത്രം മതിയാവും. ഒരുപാടൊന്നും ഒഴിക്കരുത്, ഇത്രയും മതിയാവും. ഇനി ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുക. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്നിരിക്കട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1.5 കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 7 പച്ചമുളക്, ചെറിയ പച്ചമുളക്, ഇത് എരിവില്ല കേട്ടോ, എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല ജീരകം അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 3-4 ചുമന്നുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടെ എടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ അരപ്പ് നമ്മളിവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം ഈ പച്ചക്കറി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് പയറ്, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് പടവലം ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 പച്ചമുളക്, ഒരു 2 കോവയ്ക്ക, ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഭാഗം മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു മാങ്ങയുടെ ഒരു കാൽ ഭാഗം, വലിയ പുളി ഉള്ള മാങ്ങയാണെങ്കിൽ പുളി നോക്കിയിട്ട് വേണം ഈ മാങ്ങയൊക്കെ എടുക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കാം.
ഒട്ടും തന്നെ കുഴഞ്ഞു പോവാതെ നല്ല ടേസ്റ്റിൽ നമുക്കിങ്ങനെ അവിയൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മാങ്ങ ചേർക്കുമ്പോൾ പുളി നോക്കി വേണം മാങ്ങ ചേർക്കാൻ. ആദ്യം ഒരല്പം ഒന്ന് കഴിച്ച് നോക്കുക, അപ്പോൾ നമുക്കറിയാൻ പറ്റും മാങ്ങയുടെ പുളി. അപ്പോൾ നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾ എത്രയാണോ അതിനനുസരിച്ചുള്ള മാങ്ങ ചേർത്താൽ മതിയാവും. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതിയെ. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന വെജിറ്റബിൾസ് ഇതെല്ലാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ സദ്യയിൽ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം തന്നെയാണ് ഈ അവിയലെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടവുമാണല്ലേ കഴിക്കാനൊക്കെ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതൊന്നും കുഴഞ്ഞു പോകത്തുമില്ല, വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. ആ രീതിക്ക് വെള്ളം ഒരുപാട് ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുഴഞ്ഞൊന്നും പോകത്തുമില്ല, എന്നാൽ നല്ലപോലെ വെന്തും കിട്ടും. നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ച് ചെയ്താൽ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കാതെ കുറച്ച് നേരം കൂടെ ഒന്നിരിക്കട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കാണാനും നല്ല രസമല്ലേ കാണാൻ. നമ്മളിതിൽ വഴുതലങ്ങ അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഈ ഓണത്തിന് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേയേറെ കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്താലും നമ്മൾ അടിപൊളിയായിട്ടുള്ള അവിയലിവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇളക്കിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മണം അവിയലിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് വാങ്ങാം. അപ്പോൾ അടിപൊളി അവിയലിവിടെ റെഡിയായിട്ട് ഓണം സ്പെഷ്യലായിട്ട് നിങ്ങളതൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. കാരണം നല്ല രസമല്ലേ കഴിക്കാനും, അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണിത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.